ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം നമ്മൾ ഇന്ന് ഗോതമ്പ് ദോശയാണ് ചെയ്യുന്നത് ഒരു വെറൈറ്റി രീതിയിലാണ് ഇന്ന് ഈ ദോശ തയ്യാറാക്കുന്നത് ഒരു കടയിലോട്ട് അതിനായിട്ട് ഞാൻ കുറച്ച് നെയ്യൊന്നൊഴിച്ച് കൊടുത്തിട്ടുണ്ട് നെയ്യൊന്ന് ചൂടായപ്പോഴത്തേക്കും കുറച്ച് ജീരകം അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് ഒന്ന് ചേർത്തിട്ടുണ്ട് അതിൻ്റെയൊക്കെ കളറൊന്ന് ചേഞ്ച് ആവുമ്പഴത്തേക്കും സവാള തക്കാളി അതിനോടൊപ്പം തന്നെ ഞാൻ പച്ചമുളകും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ ഇത് നന്നായിട്ട് നമുക്കൊന്ന് വയറ്റി കൊടുക്കാം അപ്പം ഞാനിവിടെ ജീരകം ചേർത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് ജീരകം വേണ്ടാന്നുണ്ടെങ്കിൽ കടുക് താളിച്ചിട്ടാണെങ്കിലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇപ്പോൾ കടുുകിനകാലം കുറച്ചും കൂടെ നമുക്ക് ഫ്ലേവർ കിട്ടുന്നത് ജീരകത്തിനായതുകൊണ്ടാണ് ഞാനിവിടെ ജീരകം ചേർത്തത് ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വയറ്റി കൊടുക്കാം ഒരുപാട് നമ്മളങ്ങ് വയറ്റി വെന്തുടങ്ങി അങ്ങ് പോവേണ്ട കാര്യമില്ല ഒരു അൻപത് ശതമാനമൊക്കെ ഒന്ന് റെഡി ആയാൽ മതി ഇപ്പോൾ നന്നായിട്ടൊന്ന് വയണ്ട് വന്നിട്ടുണ്ട് ഈ ഒരു ടൈമിൽ ആവശ്യാനുസരണം മല്ലിയില ചേർത്ത് കൊടുക്കാം ഓപ്ഷനാണ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി ചിലർക്ക് മല്ലിയിലേൻ്റെ ഫ്ലേവർ പിടിക്കില്ല അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്തോളൂ ഒരു ബൗളിലോട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് ഇട്ടിട്ടുണ്ട് അതിനോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇനി നമുക്ക് നമുക്കിതിലോട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ആദ്യം ഒഴിച്ചു കൊടുത്തതിനു ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നോക്കണം ഇളക്കി നോക്കിയിട്ട് പിന്നെ വെള്ളം ആവശ്യമാണ് എന്നെങ്കിൽ മാത്രം രണ്ടാമത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയെ അപ്പം ഞാൻ അത് നമ്മൾ ദോശയാക്കി തയ്യാറാക്കില്ല അതുപോലെ ഞാൻ അത് നന്നായിട്ടൊന്ന് കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ട് ഇനി നമ്മൾ തയ്യാറാക്കി ൊടുമേ വേണ്ടല്ലോ കൂട്ടം കൂടി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഉപ്പൊക്കെ ഈ ഒരു നോക്കണം ഉപ്പ് വേണോ എന്നൊക്കെ കേട്ടോ നല്ല അടിപൊളിയായിട്ടുണ്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പിയിൽ ദോശ തയ്യാറാക്കി നോക്കണേ എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം അപ്പം നമുക്ക് ദോശ തവൻ ഞാനിവിടെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അതിലൂടെ നമുക്ക് ദോശ അതുപോലെ നമ്മൾ മാവ് ഓരോ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം തീരെ അങ്ങ് നൈസായിട്ടങ്ങ് പരത്തേണ്ട കാര്യമില്ലേ അതിൻ്റെ നമുക്ക് ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് നെയ്യും ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാമേ അപ്പം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം മറിച്ചിട്ട് കൊടുക്കാം എന്നിട്ട് നമുക്ക് ചെറിയ തീരി വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ദോശയ്ക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യം വരുന്നില്ല അത്രയും നല്ല സോഫ്റ്റും അതുപോലെ തന്നെ അത്രയും നല്ലൊരു ടേസ്റ്റിലുള്ളൊരു ദോശയായിരുന്നു ആ ദോശ റെഡി ആയിട്ടുണ്ടേ അപ്പോൾ നമുക്കിനി ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം എന്താ കണ്ടല്ലോ നല്ല അട്ടിപ്പൊളി നല്ല റെഡിയായിട്ട് നമ്മൾ ഗോതമ്പ് ദോശ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അപ്പോൾ എന്നോടൊപ്പം ഞാൻ നമ്മളെ മുളക് ചമ്മന്തിയാണ് റെഡിയാക്കിയിട്ടുള്ളത് അപ്പോൾ രണ്ടും കൂടി ചെറുത് നല്ലൊരു കോമ്പിനേഷനാണ് ചമ്മന്തിയക്കാളും ഈ ഒരു മുളക് ചമ്മന്തിയാകുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റാണ് അപ്പോൾ ദാ കണ്ടല്ലോ ഇത്രയേ ഉള്ളൂ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കണം അതുപോലെ തന്നെ ഇത് ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ നമുക്ക് ചാനലോട് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്